പറ്റിക്കാനായിരുന്നെങ്കിലും ഇങ്ങനെയൊന്നും പറയരുതായിരുന്നു സാറേ. ഏ വാർദ്ധക്യമേറിയ അച്ഛനും അമ്മേനെയും നോക്കാനാണെന്നൊക്കെ പറഞ്ഞിട്ടല്ലേ നിങ്ങൾ ടീം വിടണമെന്നൊക്കെ പറഞ്ഞത്? പക്ഷേ ഇപ്പം എന്താ ഞങ്ങൾ കേട്ടത്? ഏ നമ്മുടെ കേരള രഞ്ജി താരം ജലജ് സക്സേനയുടെ കാര്യമാണ് ഈ പറയുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മുമ്പ് നമ്മളൊരു വാർത്ത കേട്ടിരുന്നു അല്ലേ? Jalaj Saxena കേരള ടീം വിടുന്നു, ഇതാണ് കാരണം എന്നൊക്കെ പറഞ്ഞിട്ട്. അല്ല സുഹൃത്തുക്കളെ, പച്ച നുണയായിരുന്നു, പച്ച നുണ. ഈ സീസണിൽ തന്റെ പേര് ഉൾപ്പെടുത്തരുതെന്ന് Jalaj Saxena കേരള ക്രിക്കറ്റ് അസോസിയേഷനോട് ആവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് താരത്തെ ടീമിലെടുത്തതായി മഹാരാഷ്ട്ര ക്രിക്കറ്റ് അസോസിയേഷൻ സ്ഥിരീകരിച്ചു. ഉം. പൃഥ്വി ഷാ, ഋതുരാജ് ഗെയ്ക്വാദ്, അങ്കിത് ഭവാനെ എന്നിവർക്കൊപ്പം കളിക്കുന്നതിന്റെ ആവേശം Jalaj Saxena പങ്കുവെച്ചു. എങ്ങനെ ഇരിക്കണം എടോ, മാന്യമായി പറഞ്ഞിട്ട് പോവായിരുന്നു. ഏ നിങ്ങൾ കേരള ക്രിക്കറ്റിന് ചെയ്ത സംഭാവന ഒന്നും മറക്കുന്നില്ല. കഴിഞ്ഞ കുറേ സീസണുകളായിട്ട് കേരളത്തിന്റെ വിജയശില്പി നിങ്ങൾ തന്നെയാണ്. കഴിഞ്ഞ വർഷം ഫൈനൽ വരെ എത്തിച്ചതിൽ പ്രധാനിയും നിങ്ങൾ തന്നെയാണ്. പക്ഷേ നുണ പറഞ്ഞിട്ടൊക്കെ പോണായിരുന്നു. ഏ എനിക്ക് മഹാരാഷ്ട്രയിലേക്ക് വിളി വന്നിട്ടുണ്ട്, ഞാൻ പോടും എന്ന് പറഞ്ഞിട്ട് പോവായിരുന്നു. ഇത് ചുമ്മാ സ്കൂൾ പിള്ളേർ പറയുന്ന പോലെ അച്ഛന് സുഖമില്ല, അമ്മയ്ക്ക് സുഖമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ടീം വിടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശമായി, മോശമായി, ഭയങ്കര മോശമായി.